കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ ഭാഷാ സമര അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചു. കേരള അറബിക് ടീച്ചേഴ്സ് ഫെഡറേഷൻ നേതൃത്വത്തിൽ ആലപ്പുഴയിൽ ഭാഷാ സമര അനുസ്മരണം സംഘടിപ്പിച്ചു. സംസ്ഥാനതല ആലിഫ് അറബിക് ടാലന്റ് ടെസ്റ്റും സമ്മേളനത്തിന്റെ ഭാഗമായി നടന്നു. അനുസ്മരണ സമ്മേളനം കെ സി വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്തു. മുൻ എംഎൽഎ ഷാനിമോൾ ഉസ്മാൻ മുഖ്യാതിഥിയായി. സംഘാടക സമിതി ചെയർമാൻ എം എം നസീർ, മുസ്ലിം ലീഗ് മലപ്പുറം ജില്ലാ സെക്രട്ടറി ഉസ്മാൻ താമരത്ത്, ഷാഫി കാട്ടിൽ, ഷിബി കാസിം, അഡ്വക്കേറ്റ് അൽത്താഫ് സുബൈർ, മുഹമ്മദ് അലി മിഷ്കാത്തി തുടങ്ങിയവർ സംസാരിച്ചു. സമാപന സമ്മേളനം മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം ഉദ്ഘാടനം ചെയ്തു.
30 മറക്കാനാവാത്ത ദിനമാണ്. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളിൽ വളരെ ആസൂത്രണത്തോടു കൂടി ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് 2 വരെയും അതേപോലെ കോളേജുകളിലും യൂണിവേഴ്സിറ്റി തലങ്ങളിലും നടന്നു വരുന്ന അറബി ഭാഷാ പഠനം, ആ ഭാഷാ പഠനത്തിന് അതിന്റെതായ കെട്ടും മട്ടും നൽകിക്കൊണ്ട് കേരളത്തിൽ, ഇന്ത്യ രാജ്യത്ത് മറ്റൊരു സംസ്ഥാനത്തുമില്ലാത്ത രൂപത്തിൽ വളരെ വ്യക്തമായ, വളരെ ആസൂത്രണത്തോടു കൂടിയ അധ്യയനം നടത്തുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഭാഷാ പഠനം, അത് ഇല്ലാതാക്കുന്നതിന് വേണ്ടി ഒളിഞ്ഞും തെളിഞ്ഞും പല സമയങ്ങളിലും ഈ ഭാഷാ പഠനത്തിനെതിരെ കരിനിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്.